നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സൂരജ് പാലാക്കാരൻ എന്ന എന്നെ കണ്ടാലും True TV എന്ന ഈ ചാനൽ കണ്ടാലും പ്രിയപ്പെട്ടവർക്ക് തോന്നാറുണ്ട് സൂരജ് പാലാക്കാരനൊരു സംഘിയാണോ എന്നല്ലേ. തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്ന ജോലിയിൽ കോൺഗ്രസിനെതിരെയും കമ്മ്യൂണിസ്റ്റിനെതിരെയും ഒരുപാട് വിളിച്ചു കൂവി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണുന്നവർക്ക് തോന്നും അയാളൊരു സംഘിയാണോ. തീർച്ചയായിട്ടും ഞാനൊരു സംഘിയാണെന്ന് നിങ്ങൾക്ക് തോന്നൽ ഉളവാക്കിയാൽ അതെൻ്റെ കുഴപ്പമല്ല. കാരണം ഏറ്റവും കൂടുതൽ കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടുണ്ട്, ഇവൻ സംഘികൾക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുകയാണ്, അല്ലെങ്കിൽ അവരുടെ അച്ചാരം വാങ്ങിയാണ് ഈ ചാനൽ നടത്തുന്നത്. എൻ്റെ കുഴപ്പമില്ല, അത് നമ്മുടെ വിഷയമേ അല്ല. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്ന് മലയാളത്തിൻ്റെ മഹാനടൻ ഒരേ ഒരു മോഹൻലാലിൻ്റെ 64-ാം പിറന്നാളാണ്. ഏതായാലും ആശംസകൾ പ്രിയപ്പെട്ട ലാലേട്ട, മലയാളത്തിൻ്റെ ആശംസകൾ, എൻ്റെ ആശംസകൾ, മലയാളക്കരയുടെ ആശംസകൾ. ലാലേട്ടൻ്റെ പല പഞ്ച് ഡയലോഗുകളിൽ ഒന്നാണ് എൻ്റെ കൈകൊണ്ട് ചാവാനുള്ള ഒരു ക്ലാസ്സും നിനക്കില്ല എന്നുള്ള ഈ ഡയലോഗ് അല്ലേ. പലപ്പോഴും കേരളത്തിലെ BJPയെ ഞാൻ അധികം വിമർശിച്ചിട്ടില്ല. അതിൻ്റെ കാരണങ്ങളിൽ ഒന്ന് ഇത് തന്നെയാണ്, ലാലേട്ടൻ്റെ ഈ ഡയലോഗ് തന്നെ. പിന്നെ കാരണവന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്, സമന്മാരോട് മാത്രമേ അംഗത്തിന് പോകാവൂ എന്ന് പഴമക്കാർ ഒരുപാട് ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണ് സത്യത്തിൽ കേരളത്തിലെ BJP എന്ന പാർട്ടി? അധിക വർഷമൊന്നും ആയിട്ടില്ല. കേരളത്തിലെ 140 മണ്ഡലങ്ങളിൽ മുഴുവൻ മത്സരിക്കാൻ ആളെ കിട്ടാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു BJPക്ക്. ആ അവസ്ഥയിൽ നിന്നും കേരളത്തിൽ മാറി മാറി ഭരിച്ച് നാറ്റിച്ച ഇടതും വലതും ചേർന്ന് 20% വോട്ട് ഷെയറുള്ള പാർട്ടിയാക്കി BJPയെ മാറ്റുകയാണ് ഉണ്ടായത്. അതിന് BJPയുടെ കേന്ദ്ര നേതൃത്വം നന്ദി പറയേണ്ടത് പിണറായി സഖാവിനോട്, നമ്മുടെ പ്രിയപ്പെട്ട ഇരട്ടച്ചകൻ പിണറായി വിജയനോടാണ്. പിന്നെ പാണക്കാട് തറവാട്ടിലെ ഇളം തലമുറക്കാർക്ക് വരെ മുറ തെറ്റാതെ ഊതിക്കൊടുക്കുന്ന VD സതീശനും. പ്രിയപ്പെട്ടവരെ, വിദേശത്തുള്ള തന്തയുടെയും തള്ളയുടെയും പണക്കൊഴുപ്പിൽ നാട്ടിൽ അപരാധിച്ച് നടക്കുന്ന ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ചില തെണ്ടിപ്പിള്ളേരില്ലേ, അതേപോലെയാണ് കേരളത്തിലെ BJPയുടെ നേതൃത്വം. ആളും അണികളും അർത്ഥവുമുള്ള കേന്ദ്ര നേതൃത്വം അവിടെ നിന്ന് വരുന്ന കണക്കിൽപ്പെടാത്ത, ഇല്ലെങ്കിൽ കണക്കില്ലാത്ത പണം, ആ പണം അടിച്ചു മാറ്റി പരസ്പരം കുത്തിരി പിടിച്ച് കഴുത്തിൽ കത്തിവെച്ച് കുതികാൽ വെട്ടി കേരളത്തിലെ BJPയുടെ ഉന്നതര് അതിങ്ങനെ ആഘോഷം നടത്തുകയാണ്. ഉന്നതർ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചില ബഹുമാനം കൊണ്ട് പറഞ്ഞു പോയതാണ്, ബഹുമാനം കൊടുത്തു പോയതാണ്, ഒരു നാട്ടു നടപ്പ് അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ പ്രസിഡന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജീവിതത്തിൽ ഇതുവരെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് പോലും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു പാർട്ടി പ്രസിഡന്റാണ് നമുക്കുള്ളത്, BJPക്കുള്ളത്. നാലാളുടെ മുന്നിൽ നിന്ന് നാട്ടുകാർക്ക് മനസ്സിലാവുന്ന നാല് വാക്ക് പറയാൻ ഇനിയും അറിയാത്ത ഒരുത്തനാണ് BJPയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. നേതാവെന്ന് പറയുമ്പോൾ നേതൃഗുണം വേണ്ടേ, ആർജവം വേണ്ടേ, അണികളിൽ വിശ്വാസം വളർത്താനുള്ള പ്രവർത്തക ശേഷി വേണ്ടേ? ഇതൊന്നുമില്ലാത്തവൻ പ്രസിഡന്റ് ആയാൽ, പ്രസിഡന്റ് കസേരയിൽ കയറി ഇരുന്നാൽ, ഇരിക്കേണ്ടടുത്ത് ഇരിക്കേണ്ടവൻ ഇരുന്നില്ലെങ്കിൽ അവിടെ വേറെ ആരോ കയറിയിരിക്കുമെന്ന അവസ്ഥയാണ്. ആ അവസ്ഥയാണ് ഇപ്പോൾ BJP അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഭരിക്കുന്ന മുന്നണി കേരളത്തിന്റെ കഴുക്കോൽ വരെ ഊരിവിറ്റ് ഈ നാട് മുടിക്കുന്നു. ഒറ്റ മഴയിൽ നാടും നഗരവും വീടും കുടിയും മുങ്ങിത്താഴുന്നു. കേരളത്തെ കണ്ണുനീരിൽ മുക്കിത്താഴ്ത്തി മുഖ്യമന്ത്രി കുടുംബസമേതം ഊരുതണ്ടാൻ പോകുന്നു. ICUവിൽ കിടക്കുന്ന രോഗിയെ ഒരു സഖാവ് ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നു. കഞ്ചാവ് വിറ്റും കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയും പരീക്ഷ ജയിച്ചും കുട്ടി സഖാക്കൾ ആഘോഷം നടത്തുന്നു. ഇതൊന്നുമല്ലല്ലോ, ഇനിയുമുണ്ടല്ലോ മാസം തോറും പടി വാങ്ങുന്ന മുഖ്യന്റെ മോൾ. തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ എന്റെ പോണോ വീഡിയോ ഉണ്ടാക്കിയെന്ന് വിളിച്ചു വിലപിക്കുന്ന ഒരു ടീച്ചറമ്മ. പാതിരാ നേരത്ത് പാതിബോധത്തിൽ വഴിയിൽ കൂത്താടുന്ന പെൺമേയറും കോന്തൻ MLA കെട്ടിയോനും. ഇനിയുമുണ്ടല്ലോ കാണ്ടം കാണ്ടമായി പറയാൻ, പറഞ്ഞാൽ തീരില്ല എന്ന ഭയം മൂലം ഇനി എനിക്കത് പറയാൻ വയ്യ. ഒന്ന് ചോദിക്കട്ടെ സുരേന്ദ്ര, സുരേന്ദർ ജി, ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾ ഇതുവരെ ഇടപെട്ടോ? ജനപക്ഷത്ത് നിന്ന് ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തോ? ഇല്ല. ഞാൻ മറ്റാരുടെയും പേര് വിളിച്ചു ചോദിക്കാത്തത് എനിക്കറിയില്ല സുരേന്ദ്ര, ആരാണിപ്പോൾ കേരളത്തിലെ BJP നേതൃത്വമെന്ന് അറിയില്ല. ഭാരതാംബയാണേ സത്യം. കേരളത്തിലെ ഒറിജിനൽ പ്രതിപക്ഷ നേതാവ് സതീശനോട് ചോദിച്ചിട്ട് കാര്യമില്ലെന്നറിയാം സുരേന്ദ്ര. അതാണ് ജിയോട് തന്നെ ചോദിക്കുന്നത്. ഈ ചോദ്യം ജിയോട് ചോദിക്കുന്നതിന് ഒരു കാരണം കൂടിയുണ്ട്. ആ സതീശനെ നിങ്ങൾ നമ്പാൻ പോവല്ലേ, നമ്പിനാൽ ഊംജലമായിരിക്കും. കരക്കമ്പികൾ പലതുണ്ട് വായുവിൽ ഇങ്ങനെ പറന്നു നടക്കാൻ. കേരളത്തിൽ വീടിയും ഭൂതനും കുഞ്ഞാപ്പിയും കീരിയും പാമ്പുമായി അഭിനയിക്കുന്നുണ്ടെങ്കിലും കേരളത്തിന് പുറത്ത് ഇവർ ഒറ്റ ചങ്കും കരളുമാണെന്ന് ഒരു കരക്കമ്പിയുണ്ട്. ഒക്കെ ചങ്ങാതിമാരാണെന്ന്, പല കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടെന്ന്, കൂട്ടത്തിൽ ഒരു നന്മമരം ഇക്കയും ഉണ്ടെന്ന് ഓരോരുത്തർ പറയുന്നതാണ്. സത്യം എന്താണെന്ന് എനിക്കറിയില്ല, ആർക്കറിയാം. സുരേന്ദ്രജി, ഓരോ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോഴും കേരളത്തിൽ 30 സീറ്റ് കിട്ടുമെന്നും ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ 8 സീറ്റ് കിട്ടുമെന്നും പറഞ്ഞ് കേന്ദ്ര നേതൃത്വത്തെ മോഹിപ്പിച്ച് കാശ് മേടിക്കുന്ന ഒരുമാതിരി കോട്ടയത്തെ പരിപാടിയുണ്ടല്ലോ, അത് ഈ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴെങ്കിലും ഒന്ന് നിർത്തുന്നതാണ് നല്ലത്. കാരണം അവിടെ ഇരിക്കുന്നവർ പൊട്ടന്മാരല്ല, നിങ്ങളെ പോലെയല്ല ഉള്ളവരല്ല, ബുദ്ധിയുള്ളവരാണ്. എല്ലാത്തിനെയും വലിച്ചു കീറി തൂക്കി കൊക്കയിലെറിയും. പിന്നെ ഞാൻ പറയണ്ടല്ലോ, പോവാൻ പിന്നെ ഒരു ഇടം കാണുകയില്ല. അപ്പോ സുരേന്ദ്രജി, അനിയന് ഒരു ഉപദേശം കൂടെ തരാനുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ആ റിയാസ് മന്ത്രിയെ, മിനിസ്റ്റർ റിയാസിനെ, റിയാസൊക്കെ ഒന്ന് കണ്ടു പഠിക്കണം. കേന്ദ്രം പണിയുന്ന പാലത്തിനും റോഡിനും അരികിൽ റിയാസിക്കയെ പോലെ രണ്ടല്ലെങ്കിൽ നാല് ഫ്ലക്സ് എങ്കിലും അടിച്ചു വെക്കണം. പണി പൂർത്തിയാവാറായ പാലത്തിലൂടെ റിയാസിക്ക സ്ലോ മോഷനിൽ നടക്കുന്നത് പോലെ നടന്നിട്ട് പണി എടുക്കുന്ന എഞ്ചിനീയർമാരെ കണ്ടിട്ട് പണി എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് വഴക്ക് പറയുന്നതായിട്ട് ഒന്ന് അഭിനയിക്കണം. ഇതല്ല, എന്നിട്ട് റീൽസായിട്ട്, റീൽസ് ഇല്ലേ, ഇൻസ്റ്റാഗ്രാമിലെ റീൽസായിട്ട് ഒന്ന് പോസ്റ്റ് ചെയ്യണം. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ ലാലേട്ടൻ പറയുന്ന പോലെ ദീപോ മോനെ ദിനേശ എന്ന് നീട്ടി പറയണം. അപ്പോൾ ലാലേട്ട, പിറന്നാളാശംസകൾ ഒരിക്കൽ കൂടി. ശംഭോ മഹാദേവ. നന്ദി.